I P എല്ലിൽ അഞ്ച് അർദ്ധ സെഞ്ചുറികളടക്കം സ്റ്റാറായ രാജസ്ഥാൻ ക്യാപ്റ്റൻ sanju samson ഇന്ത്യൻ ടീമിൽ എത്തിയപ്പോൾ വാട്ടർ ബോയ് ആയി ഒതുങ്ങിയിരുന്നു. താരത്തിന് മാത്രമല്ല ആരാധകർക്കും കടുത്ത നിരാശയാണ്. സന്നാഹ മത്സരത്തിൽ അവസരം ലഭിച്ചില്ലെങ്കിലും അത് മുതലാക്കാൻ കഴിഞ്ഞില്ല. അയർലൻഡുമായുള്ള മത്സരത്തിൽ ഇടം നേടാനായില്ല എന്ന് മാത്രമല്ല, പകരക്കാരനായ ഋഷഭ് പന്ത് തിളങ്ങുകയും ചെയ്തു. ഇതോടെ sanju samson ടൂർണമെന്റിൽ ഒരു മത്സരമെങ്കിലും കളിക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. സ്പെഷ്യലിസ്റ്റ് ബാറ്ററുടെ റോളിലെങ്കിലും സഞ്ജുവിന് അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാനും വയ്യ. ബൌളിംഗ് കൂടിയുള്ളതിനാൽ ശിവം ദുബൈ ടീമിലേക്ക് എത്തുമെന്ന് തീർച്ച. നിലവിൽ സഞ്ജുവിനേക്കാൾ ടീം മൂല്യം കൽപ്പിക്കുന്നത് ദുബൈക്കാണ്. രണ്ടോ മൂന്നോ ഓവറുകൾ ബൌൾ ചെയ്യാൻ താരത്തിന് സാധിക്കുമെന്നാണ് ഇതിന്റെ കാരണം. അങ്ങനെയെങ്കിൽ സഞ്ജുവിന്റെ നില പരുങ്ങലാകും. ചിരവൈരാഗികളായ പാകിസ്ഥാനുമായുള്ള അടുത്ത മത്സരത്തിൽ ഇന്ത്യ ജയിക്കണം. ഈ മത്സരത്തിലും ദുബെ തന്നെ ടീമിൽ തുടരാനാണ് സാധ്യത. ഈ മത്സരം തോറ്റാൽ അദ്ദേഹത്തിന് ടൂർണമെന്റിൽ ഒരവസരം പോലും ലഭിക്കാനിടയില്ല. പാകിസ്ഥാനെതിരെ ഇന്ത്യ ജയിക്കുന്നതോടൊപ്പം ദുബെ ഫോം മങ്ങുകയും ചെയ്താൽ സഞ്ജുവിന് അടുത്ത മത്സരത്തിൽ നറുക്ക് വീണേക്കാം. പാകിസ്ഥാന് പിന്നാലെ അമേരിക്കയും പരാജയപ്പെടുത്തിയതിനാൽ ഇന്ത്യക്ക് സൂപ്പർ എട്ടിലേക്കും കടക്കാം. അങ്ങനെ വന്നാൽ പതിനഞ്ചിന് കാനഡയുമായുള്ള അവസാന ഗ്രൂപ്പ് മത്സരം ഇന്ത്യക്ക് അപ്രസക്തമായി മാറുകയും ചെയ്യും. അങ്ങനെ വന്നാൽ സ്വാഭാവികമായും പ്ലേയിംഗ് ഇലവനിൽ ചില പരീക്ഷണങ്ങൾക്ക് ഇന്ത്യ തുനിയുകയും ചെയ്യും. ഇതാണ് സഞ്ജുവിന് പ്ലേയിംഗ് ഇലവനിലേക്കുള്ള വഴികൾ. സഞ്ജുവിന് അവസരം വേണമെങ്കിൽ ഇന്ത്യ വിജയിക്കണം എന്നർത്ഥം. അതേസമയം ടി ട്വന്റി ലോകകപ്പിൽ നാളെ നടക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ ആവേശ പോരാട്ടത്തിന് മഴ ഭീഷണിയാകും. നിലവിലെ കാലാവസ്ഥ പ്രവചനമനുസരിച്ച് ന്യൂയോർക്കിൽ നാളെ മഴ പെയ്യുമെന്നാണ് പ്രവചനം. അന്തരീക്ഷം മേഘാവൃതമായിരിക്കുമെന്നും പകൽ മത്സരത്തിൽ മഴ മൂലം മത്സരം വൈകുവാനോ തടസ്സപ്പെടാനോ ഇടയുണ്ടെന്ന് കാലാവസ്ഥാ റിപ്പോർട്ട്. പകൽ മത്സരമായതിനാൽ മത്സരം തടസ്സപ്പെട്ടാലും ഓവറുകൾ വെട്ടിച്ചുരുക്കാതെ ഇരുപത് ഓവർ മത്സരം തന്നെ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ നെറ്റ്സിൽ ബാറ്റിംഗ് പരിശീലനത്തിനിടെ കയ്യിലെ തള്ളവിരലിൽ പന്തുകൊണ്ട് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് പരിക്കേറ്റത് ഇന്ത്യ ക്യാമ്പിൽ ആശങ്കയുയർത്തിയിട്ടുണ്ട്. പന്ത് കയ്യിൽ കൊണ്ട് ഉടൻ വേദന കൊണ്ട് പൊളഞ്ഞ രോഹിത് ഗ്ലൗസ് ഊരി ഉടൻ ചികിത്സ തേടി. എന്നാൽ പ്രാഥമിക ചികിത്സ തേടിയ ശേഷം നെറ്റ്സിൽ രോഹിത് ബാറ്റിംഗ് തുടർന്നത് ഇന്ത്യക്ക് ആശ്വാസമായി. ആദ്യ മത്സരത്തിൽ അമേരിക്കയോട് അപ്രതീക്ഷിത തോൽവിക്ക് വഴങ്ങിയ പാകിസ്ഥാൻ സൂപ്പർ എട്ട് സാധ്യത നിലനിർത്താൻ ഇന്ത്യക്കെതിരെ വിജയം അനിവാര്യമാണ്. അതേസമയം ആദ്യ മത്സരത്തിൽ അയർലൻഡിനെ വീഴ്ത്തിയ ഇന്ത്യക്കാകട്ടെ നാളത്തെ മത്സരം മഴ മുടക്കിയാലും സൂപ്പർ എയ്റ്റ് പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവില്ല. ഇന്നലെ നടന്ന മത്സരത്തിൽ കാനഡ അയർലൻഡിനെ തോൽപ്പിച്ചതോടെ ഗ്രൂപ്പ് എയിൽ ആർക്കും സൂപ്പർ എട്ടിലെത്താൻ സാധ്യതകളുണ്ട്. ആദ്യ രണ്ട് കളികളും തോറ്റ അയർലൻഡിന് മാത്രമാണ് സാധ്യത മങ്ങിയത്. ഇന്ത്യയുടെ അടുത്ത രണ്ട് മത്സരങ്ങളും ന്യൂയോർക്കിലെ നൌസൌ കൌണ്ടി സ്റ്റേഡിയത്തിലാണ്. ഈ സ്റ്റേഡിയത്തിലെ അപ്രവചനീയ സ്വഭാവം ടോസ് നിർണായകമാക്കും. ടോസ് തേടുന്ന ടീം ഫീൽഡിംഗ് തെരഞ്ഞെടുക്കുന്നതായിരുന്നു ആദ്യ മൂന്ന് കളികളിലും കണ്ടത്. ആദ്യ രണ്ട് മത്സരങ്ങളിലും രണ്ടാമത് ബാറ്റ് ചെയ്തവർ ജയിച്ചപ്പോൾ ഇന്നലെ അയർലൻഡിനെതിരെ കാനഡ ആദ്യം ബാറ്റ് ചെയ്ത് ജയം സ്വന്തമാക്കിയിരുന്നു. News desk, Keralakaumudi.